ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോ സമയം ഇപ്പൊ ഒരു ഏഴര എട്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് രാത്രിയാണ്. നമ്മളപ്പോ നമ്മളെ വീടിന്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ട് പള്ളി പെരുന്നാൾ നടക്കുന്നുണ്ട് കല്ലൂര്. അപ്പോ നിങ്ങൾക്ക് കൂടി അത് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. ഡോളർ ഇങ്ങനെ പതിയെ പതിയെ ഡോളർ ഇങ്ങനെ വരുന്നുണ്ട്. സത്യം പറഞ്ഞതൊരു മിറാക്കിളാണ് കേട്ടോ, ഒരു മാജിക് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് ഇത്രയും വളർന്ന് പന്തലിച്ചെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ്. നമ്മുടെ അത്രയും പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും മാത്രമാണ് അതിന്റെ പിന്നിലുള്ള ഒരു ഇത് കേട്ടോ. അപ്പോ അതിനൊക്കെ ആയിട്ടുള്ള ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോ എന്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നറിയാം, എന്റെ മേക്കപ്പ് കഴിയാനാണ് സമയം പിടിക്കാന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിയേട്ടന്റെ മക്കളെ മേക്കപ്പ് കഴിയാനാണ് സമയം കൂടുതൽ വേണ്ടത്. അപ്പൊ ഞാൻ അധികം വലിച്ചു നീട്ടി പറയുന്നില്ല. പിന്നെ ചിലപ്പോ ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഞാനൊരു ബ്രേക്ക് എടുക്കും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാൻ പോണുണ്ട്. ചിലപ്പോ ഞാനത് അഭിയേട്ടന് എന്റെ യൂട്യൂബ് ചാനൽ ഹാൻഡ് ഓവർ ചെയ്യാൻ, എന്നാലും ഞാൻ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് ഒന്ന് എത്തിച്ചു നോക്കാനായിട്ട് വരും കേട്ടോ. കുറച്ച് ബിസി ആയിരിക്കുന്ന പറയുന്നത്. പിന്നെ എന്താ പറയാൻ വന്നത്, അപ്പൊ നമ്മളിന്ന് കല്ലൂര് പള്ളി പെരുന്നാൾ കാണാൻ പോണ്. പള്ളി പെരുന്നാൾ ബാൻഡ് സെറ്റ് വർണ്ണമഴ എന്നുണ്ടോന്ന് അറിയില്ല. ഇനി ചിലപ്പോ നാളെയും വർണ്ണമഴ അറിയില്ല. വർണ്ണമഴ മീൻസ് വെടിക്കെട്ട്. അപ്പോ എന്റെ ഫേസിലെ കുരുക്ക് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്നാലും ഞങ്ങള് പോണ വിവരങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ സംസാരിക്കാതിരുന്നിട്ട് ഇങ്ങനെ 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 വിഷയങ്ങളിൽ നിന്ന് ഇങ്ങനെ വേറെ വിഷയങ്ങളിലേക്ക് പോകും. അപ്പൊ ഇന്നത്തെ വിഷയം നമ്മുടെ പള്ളിപ്പെരുന്നാള്, കല്ലൂര് പള്ളിപ്പെരുന്നാള് കാണാൻ പോണു. അപ്പൊ എല്ലാവരും, പിന്നെ അത് മാത്രല്ല കേട്ടോ, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയതും നമ്മൾ ഇവിടം വരെ എത്തിയത് നമ്മളെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സിന്. അപ്പൊ keep supporting me always, thank you. അപ്പൊ ഞാൻ പോണ വിവരങ്ങൾ കാണിച്ചു തരാം. ബൈ ബൈ. ബൈ ബൈ പറയുന്നില്ല, വന്നിട്ട് പറയാം ബൈ ബൈ. അപ്പൊ പോണ വിവരങ്ങൾ കാണിച്ചു തരാം. പോവല്ലേ? അപ്പൊ നമുക്ക് ഒരുമിച്ച് പോകാം, നമുക്ക് ഒരുമിച്ച് കാണാം.
അപ്പോൾ നമുക്കിനി വീട് പൂട്ടി ഇറങ്ങാം. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാളിന് അവിടെ പെരുന്നാളിന് നല്ല നാലാൾക്കാർ കൂടുമ്പോൾ എന്തായാലും ഒച്ചപ്പാടും ബഹളമായിരിക്കും. അപ്പം ഇനി നിങ്ങൾ എൻ്റെ ബഹളം മാത്രം കേട്ടാൽ മതി. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ അവസാനം നമ്മൾ കല്ലൂരെത്തിയിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാട്ടാ പള്ളി. നമ്മളിടയ്ക്ക് ഇങ്ങോട്ട് പോരാറുണ്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടുള്ള പരിപാടിന് നമ്മളിപ്പോൾ സെക്കൻഡ് ഡേ ആണെന്ന് തോന്നുന്നുണ്ട് പോണത്, കറക്റ്റ് ഓർമ്മയില്ല. പിറ്റത്തെ ദിവസം നല്ല വെടിക്കെട്ട്, വർണ്ണമഴ, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പം എന്ത് രസമാണെന്ന് നോക്കിയേ. അത് മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറവായിരുന്നു ആൾക്കാർ, പക്ഷേ ഇപ്രാവശ്യം നന്നായി അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല മറ്റേ ജൈൻറ്റ് വീല് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ കറക്റ്റ് പോവുക ഡ്രീം വേൾഡ് സിൽവർ സ്റ്റോമിലൊക്കെ പോയിട്ടാണ് ഞാൻ അതിൽ കയറിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാട്ടോ ഒന്നാമത്. ആ ജൈൻറ്റ് വീലിലായാലും മറ്റേ ഡ്രാഗൺ പോലത്തെ അതൊക്കെ ഇല്ലേ, അതിലൊക്കെ കയറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിന് തല കറങ്ങണ ഒരു അവസ്ഥയാണ്. അപ്പോൾ അപ്പോൾ കൂട്ടനും മാവി അത് കണ്ട വഴിക്ക് അമ്മ അങ്ങോട്ട് പോവാ, അച്ഛാ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ സത്യം പറയും സത്യം പറയുന്നത് സത്യം തന്നെയാട്ടോ പറയുന്നത്, അതൊന്നും വിചാരിക്കരുത്. അപ്പോൾ യഥാ യഥാർത്ഥത്തിൽ അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തല കറങ്ങും, ചിലപ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി വരും, ചിലപ്പോൾ ബോധം വരെ പോയിന്നിരിക്കും.
അപ്പോ ഇനി നമുക്ക് നമ്മുടെ പള്ളിയിലെ കുറച്ച് കാര്യങ്ങൾ കാണാം. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് സൈഡിൽ പോയി.
എൻ്റെ ഒരു അവസ്ഥയായിട്ടാണ് ഞാനീ പറയുന്നത്.
ഉള്ളിൽ
കയറിയില്ല കേട്ടോ. ഉള്ളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
പിന്നെ അതൊക്കെ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവണ്ടല്ലോ, രണ്ടുപേരെയും കൊണ്ടുപോയിട്ട് അവർ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി എന്ന് പറയുമ്പോൾ എളുപ്പമല്ലല്ലോ. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെ കുറച്ച് ക്രോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് പോയിട്ട് പ്രാർത്ഥിച്ചു ഞങ്ങൾ പോന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ തൊട്ട് അപ്പുകൂട്ടനും വാവി അമ്മ അതിൽ കയറണം, അച്ഛ അതിൽ കയറണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പറ്റൂല കേട്ടോ. എനിക്ക് ഈ ജയൻറ്റ് വീലായാലും ഈ ഡ്രാഗണിലായാലും ഒന്നും കയറാൻ പറ്റില്ല. അത് മാത്രമല്ല അതിൻ്റെ അപ്പുറത്ത് കാറ് ഓടിക്കലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പുകൂട്ടനോട് പറഞ്ഞു നമുക്ക് പോയി കാണാം, പക്ഷെ കയറാനൊന്നും പറ്റില്ല. കയറണമെങ്കിൽ അച്ഛൻ വേണമെങ്കിൽ വന്നോളും, പക്ഷെ അമ്മയ്ക്ക് പേടി, അമ്മ വരില്ല കേട്ടോ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാണത്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. അവിടെ നോക്കി നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല അവിടെ ഫ്രണ്ടിൽ ക്രോസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, എന്ത് രസമല്ലേ. ഫുള്ള് നൈറ്റായ കാരണം നല്ലൊരു തിളക്കം, നല്ലൊരു വൈബ്. പിന്നെ അത് മാത്രമല്ല ചൂടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഉച്ച നേരത്തേക്കല്ലേ നല്ല ചൂടുണ്ടാവുക. അപ്പോൾ അഭിയേട്ടൻ വന്നില്ല കേട്ടോ, അഭിയേട്ടൻ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മക്കളും കൂടി പോയിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പ്രേ ചെയ്തിട്ട് ഇങ്ങോട്ട് പോന്നു. അതിൻ്റെ ഇടയിൽ എന്തോ ഇങ്ങനെ ചെറിയൊരു പൊതിയൊക്കെ കൊടുക്കുന്നുണ്ട്, മറ്റേ പൊരിയാന്ന് തോന്നുന്നുണ്ട്. ആ പൊരി തന്നെയാണ്. അപ്പോൾ കുട്ടികളതൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മുടെ പിള്ളേരെ പറ്റി നമുക്കറിയാലോ, രണ്ടാളുടെയും കൈ ഞാൻ പിടിച്ചു. അല്ലാണ്ട് അവന്മാർ ചിലപ്പോൾ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ചിലപ്പോൾ അത് റെഡി ആവില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അമ്പലം പള്ളി അങ്ങനെയൊന്നുമില്ല. നമ്മളെവിടെ പോയാലും ഒരു ദൈവത്തിലിങ്ങനെ വിശ്വസിക്കുന്നു. ഇപ്പോൾ മനുഷ്യന്മാരല്ലേ, എന്താ പറയുക, ദൈവങ്ങളൊക്കെ സെയിം അല്ലേ. അപ്പോൾ അങ്ങനെ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ അവർക്ക് രണ്ട് പേർക്കും ഇത് കൊടുത്തു, പാക്കറ്റ് കൊടുത്തു. അങ്ങനെ അപ്പുക്കുട്ടനും വാവി അത് മേടിച്ച് പോന്നു. അപ്പോൾ രാത്രി കാരണം നല്ല നല്ലൊരു സുഖമുള്ളൊരു സമയമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടൊന്നുമില്ലാണ്ട് അത്രയും നല്ല calm and quiet. Calm and quiet എന്ന് ഞാൻ പറയണില്ല, ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണമല്ലോ ഞാനിപ്പോൾ വോയിസ് കൊടുക്കാൻ തന്നെ ഇരിക്കുന്നത്. പക്ഷേ ഒരു നല്ലൊരു വൈബായിരുന്നു കേട്ടോ. എല്ലാവരും ഒത്തുചേർന്ന് ഇങ്ങനെ പരിപാടികൾക്കൊക്കെ അല്ലേ എല്ലാവരും വീട്ടുകളിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി കുറേ പേരെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ കണ്ട് ഇങ്ങനത്തെ കുറേ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക ഇരിക്കാം. അപ്പോൾ അങ്ങനെ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കയറാൻ പോയില്ല, പിള്ളേരെയും കയറ്റിയൊന്നുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജയൻറ്റ് വീൽ അത്യാവശ്യം നല്ല സ്പീഡിലാണ് കറങ്ങിപ്പോണത്. നമ്മളിപ്പോൾ ഇപ്പോൾ ഞാനൊക്കെ പണ്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാന്ന് തോന്നുന്നുണ്ട് ഡ്രീം വേൾഡിൽ നിന്ന് പോകുമ്പോൾ ആ ഡ്രാഗണിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജയൻറ്റ് വീലിൽ നമ്മൾ തൃശ്ശൂരും വന്നിട്ടുണ്ട് ജയൻറ്റ് വീലും കാര്യങ്ങളൊക്കെ, പക്ഷെ ഞാൻ കയറിയിട്ടില്ല. അത് മാത്രമല്ല എത്രയും സ്പീഡിൽ പോയിരുന്നില്ല, ഇത് അത്യാവശ്യം നല്ല സ്പീഡിലിട്ട് പോയിരുന്നു. എനിക്ക് കണ്ടപ്പോൾ തന്നെ പേടിയായി, അയ്യോ ഇതെങ്ങാനും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ അതിനുള്ള ഓപ്പറേറ്റർമാരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. എന്നാലും എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ആന്തൽ വരും, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ടെൻഷൻ, ഒരു പകപ്പൊക്കെ വരും. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാരെന്തായാലും സമ്മതിക്കണം. അങ്ങനെ അത് കുറച്ച് നേരം നോക്കി കണ്ടു. ഇവിടെ അപ്പുക്കുട്ടനും മാവി അളകിയിട്ട് അമ്മ എനിക്ക് പോകണം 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 എന്ന് പറഞ്ഞു. പക്ഷെ കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങളായ കാരണം നമുക്ക് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞയക്കാനും പറ്റില്ല. ചിലപ്പോൾ ഒരു ആഗ്രഹത്തിന് കയറി ഇരുന്നിട്ട് പിന്നെ അത് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് വിട്ടു പോരാൻ പറ്റില്ലല്ലോ.
ഇവന്മാർ ഈ പറഞ്ഞ പോലെ ഒളിയും ബഹളവും, ഇനി കുഞ്ഞുങ്ങളായ കാരണം വല്ല പകപ്പും കാര്യങ്ങളും പേടിയൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ അതും ഒരു പണിയല്ലേ, പ്രശ്നമല്ലേ. അത് കാരണമാണ് കേട്ടോ. ഇനിയിപ്പോൾ അവർ വലിയതാകുമ്പോൾ അവരിഷ്ടമുള്ളതുപോലെ ചെയ്തോട്ടെ, അതൊക്കെ അന്നേരം അവരുടെ ഇഷ്ടമാണ്. ജയൻറ്റ് വീലിൽ കയറുക, ഡ്രാഗണിൽ കയറുക, ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിൽ കയറുക, എന്ത് വേണമെങ്കിലും അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അങ്ങനെ എനിക്ക് അവിടെ നിന്ന് മറ്റേ സാമ്പ്രാണി കത്തിക്കില്ലേ നമ്മൾ, ഒരു മൺചെപ്പ്, അത് ഞാൻ മേടിച്ചു കേട്ടോ. ഇവന്മാർക്ക് ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ടോയ്സ് മേടിക്കാൻ നിന്നിട്ട് അവസാനം അത് ഐസ്ക്രീമിലേക്ക് എത്തിയിട്ടുണ്ട്. ടോയ്സ് എല്ലാം കണ്ടപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ ടോയ്സ് മേടിച്ചിട്ട് കാര്യമില്ല. ഇവിടെ രണ്ട് ചാക്ക് ടോയ്സ് പൊട്ടിച്ച് നശിപ്പിച്ച് ഞാൻ മേലെ കയറ്റി ഇട്ടിട്ടുണ്ട്. ഒക്കെ എടുത്ത് പരത്തി അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കതൊരു മെനക്കേട് പരിപാടി. അപ്പോൾ ഞാൻ പറഞ്ഞു ടോയ്സ് വേണോ എന്ന് ചോദിച്ചിട്ട് വേണ്ട എന്നാൽ ഐസ്ക്രീം മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. പക്ഷേ ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് തൊണ്ടവേദന ഉണ്ടായിരുന്നു അത്യാവശ്യം. തലേ ദിവസത്തിൻ്റെ തലേ ദിവസം ഞാൻ ഡോക്ടറെ അടുത്തേക്കൊക്കെ പോയി വന്നത്. ഇനി എനിക്ക് വയ്യ പല്ലുവേദനയും തൊണ്ടവേദനയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടെ പ്രദക്ഷിണം വരണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്നു, അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ, പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഈ ജയൻറ്റ് വീല് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് എനിക്ക് മേടിച്ച് തന്നത്. എനിക്ക് മേടിച്ച് തന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ മേടിച്ചു, അത്ര തന്നെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് പ്രദക്ഷിണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പ്രദക്ഷിണം കുറച്ച് നേരം ബാക്ക് കാണാം.
എല്ലാവിധമായ അഭ്യർത്ഥിക്കുന്നു. ആറ് മുപ്പതിന് ഇടവിൽ നിന്ന് പുറപ്പെടുന്നത് സൂക്ഷിക്കണമെന്ന് കുറുപ്പാട് പോലീസ് അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് വൈകിട്ട് ആചരിക്കുന്ന മെഗാ നേർച്ച നേർച്ച ഭക്ഷണ പുസ്തകവും പള്ളിയുടെ വനിതാ പദ്ധതി ലഭ്യമാണ്.
അപ്പു ഇങ്ങോട്ട് നോക്ക് അപ്പു.
അങ്ങനെ നമ്മൾ അധിക ടൈമൊന്നും അവിടെ നിന്നില്ല കേട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അഭിയേട്ടൻ നാളെ മോർണിംഗ് ഡ്യൂട്ടിയാണ്. അപ്പോൾ മോർണിംഗ് ഡ്യൂട്ടി പോകണം. അതിൻ്റെ ഇടയിൽ അപ്പുക്കുട്ട കൂടിയതിന് കേട്ടാ ഞാൻ ബഹളം വെച്ചത്. എന്നാൽ ശരി, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നാളെ വേണമെങ്കിൽ വരാം. പക്ഷെ നാളെ വന്നില്ലേ നമ്മൾ. അപ്പോൾ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.